നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് മുൻഗണന. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 66,31,98,269 രൂപ വരവുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജോസി ജോളി അവതരിപ്പിച്ചത്. പായിപ്ര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി നജീ ഷാനവാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. MC Vinayan സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് നജീ ഷാനവാസ് ചെയർപേഴ്സണായത്. നഗരസഭയുടെ ബജറ്റ് കരട് രേഖയ്ക്ക് അംഗീകാരം ലഭിച്ചില്ലെന്ന പ്രചാരണം അടിസ്ഥാനരഹിതം. Chairman PP Eldhose. കരട് തയ്യാറാക്കുക എന്നത് വൈസ് ചെയർപേഴ്സന്റെ മാത്രം ഉത്തരവാദിത്വമല്ല, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പൂർണ്ണ ഉത്തരവാദിത്വമാണെന്നും ചെയർമാൻ. മതസ്പർദ്ധ പരത്തിയ വിജി പ്രഭാകരനെതിരെ കേസെടുക്കണം യൂത്ത് കോൺഗ്രസ്. muvattupuzha സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകി സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ. വിജി പ്രഭാകരൻ നടത്തിയത് സത്യപ്രതിജ്ഞ ലംഘനമാണെന്നും എബി പൊങ്ങണത്തിൽ. അഖിലേന്ത്യാ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ CITU ജില്ലാ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. CITU area secretary CK Soman സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് മുൻഗണന നൽകി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ജോസി ജോളിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് മുൻഗണന നൽകി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 66,31,98,269 രൂപ വരവും 66,16,55,187 രൂപ ചെലവും 15,43,082 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പ്രസിഡന്റ് KG രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ജോസി ജോളി അവതരിപ്പിച്ചത്.
25-26 സാമ്പത്തിക വർഷത്തെ ഈ ബഡ്ജറ്റ് 66,31,98,269 രൂപ വരവും 66,16,55,187 രൂപ ചെലവും 15,43,085 82 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു. സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികളും കൂടുതലായി അധിവസിക്കുന്നതും എറണാകുളം ജില്ലയുടെ കിഴക്കേ അറ്റത്തായി ഇടുക്കി ജില്ലയോട് ചേർന്ന് എല്ലാ പ്രകൃതി ഭംഗികളും ഉൾക്കൊണ്ടുകൊണ്ട് നിലനിൽക്കുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 8 ഗ്രാമപഞ്ചായത്തുകളാണ് ഉൾപ്പെടുന്നത്.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടും ജനകീയ പ്രവർത്തനങ്ങളും നയസമീപനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മികവുറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതുവഴി സമസ്ത ജനവിഭാഗത്തിൻ്റെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമായിട്ടുള്ളതാണ്. ലഭ്യമാകുന്ന പരിമിതമായ ഫണ്ടുകൾ ഉപയോഗിച്ച് എല്ലാ വിഭാഗത്തിനും ഏറ്റവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഉതകുന്ന ഒരു ബഡ്ജറ്റാണ് ഈ ഭരണസമിതി ലക്ഷ്യമിടുന്നത്. നമ്മുടെ നികുതി വരവുകൾ പ്രാരംഭ ബാക്കി എന്ന് പറയുന്നത് 52,56,182. നികുതി ഇതര വരവുകൾ 12,17,000. ജനറൽ പർപ്പസ് ഫണ്ട് 88,67,000. സംസ്ഥാന ആവിഷ്കൃത ഫണ്ടുകൾ നോൺ പ്ലാൻ 1 കോടി 11,30,92,077. CSR fund 2 ലക്ഷം. കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ 55,66,85,010. വികസന ഫണ്ട് ജനറൽ 28,90,000. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 10,27,40,000. ഹെൽത്ത് ഗ്രാന്റ് 30 ലക്ഷം. മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ് ഇതരം 78,26,000. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ 15 കോടി 26 ലക്ഷം. മറ്റ് ഗ്രാന്റുകളും ഫണ്ടുകളും 48,46,300.
ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി 46,50,000 രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി 82,71,000 രൂപയും വനിതാ ക്ഷേമത്തിനായി 33 ലക്ഷം രൂപയും ഭവന പദ്ധതിക്കായി പ്ലാൻ ഫണ്ടിൽ നിന്നും 83,79,000 രൂപയും ആരോഗ്യ മേഖലയ്ക്കായി 70,80,800 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദം മുൻനിർത്തി സ്കോളർഷിപ്പ്, തെറാപ്പി സെന്റർ, കലാകായികമേള, വിനോദയാത്ര, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നീ പദ്ധതികൾക്കും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട തൊഴിൽ സംരംഭങ്ങൾ, കഫേ, ജൈവവള നിർമ്മാണ യൂണിറ്റ് എന്നിവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്.
പായിപ്ര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി കോൺഗ്രസ് പ്രതിനിധി 12-ാം വാർഡംഗം നജീ ഷാനവാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. പാർട്ടി തീരുമാനപ്രകാരം 22-ാം വാർഡംഗം MC Viniyan standing committee chairman സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നജീ ഷാനവാസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായത്. 5 അംഗങ്ങളുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ UDF അംഗങ്ങളായ MC Viniyan, Naji Shanavas, LG Roy എന്നിവർ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. LDF അംഗങ്ങളായ AT Surendran, Bessy Eldho എന്നിവർ വിട്ടുനിന്നതിനാൽ നജീ ഷാനവാസ് എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Muvattupuzha നഗരസഭയുടെ ബജറ്റ് കരട് രേഖയ്ക്ക് അംഗീകാരം ലഭിച്ചില്ലെന്നും വൈസ് ചെയർപേഴ്സൺ സിനി ബിജുവിന് ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ലെന്നുമുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ chairman PP Eldhose. Standing committee budget തയ്യാറാക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ മാത്രമാണ് സെക്രട്ടറി വോട്ട് ഓൺ അക്കൗണ്ട് തയ്യാറാക്കി നഗരസഭാ ചെയർമാൻ കൗൺസിൽ മുമ്പാകെ ബജറ്റ് അവതരിപ്പിക്കേണ്ടി വരിക. ബജറ്റ് മാർച്ച് 31-ന് മുൻപ് പാസാക്കിയാൽ മതി. ഇതിനാവശ്യമായ കരട് തയ്യാറാക്കുക എന്നത് വൈസ് ചെയർപേഴ്സന്റെ മാത്രം ഉത്തരവാദിത്വമല്ലെന്നും മുഴുവൻ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും ഇക്കാര്യത്തിൽ ബാധ്യതയുണ്ടെന്നും PP Eldhose. Payipra panchayat vice president Vijay പ്രഭാകരനെതിരെ വിദ്വേഷ പരാമർശത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ muvattupuzha സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകി. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളിൽ ജോലിക്ക് പോകുന്നത് നിന്ദ്യമാണെന്നാണ് വിജി പ്രഭാകരൻ പറഞ്ഞത്. പുണ്യമാസമായ റമദാനിൽ വർഗീയ ചേരിതിരിവും മതസ്പർദ്ധയും മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നതെന്നും സത്യപ്രതിജ്ഞാ ലംഘനമാണ് വിജി പ്രഭാകരൻ നടത്തിയതെന്നും മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കണമെന്നും എബി പൊങ്ങണത്തിൽ ആവശ്യപ്പെട്ടു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഖിലേന്ത്യാ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ CITU ജില്ലാ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. CITU area secretary CK Soman സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ CITU parliament മാർച്ചിന് മുന്നോടിയായി മോട്ടോർ കോൺഫെഡറേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി MP Udayan ക്യാപ്റ്റനായും vice president KK Kalesan vice ക്യാപ്റ്റനായും സംസ്ഥാന വൈസ് പ്രസിഡന്റ് M Ibrahimkutty മാനേജരായുമുള്ള വാഹന പ്രചരണ ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്. Muvattupuzha KSRTC bus സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം CITU area secretary CK Soman ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം 24-ാം തീയതി യൂണിയൻ ഗവൺമെന്റ് തൊഴിലാളികളോടെടുക്കുന്ന തെറ്റായ നയങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് പാർലമെന്റ് മാർച്ച് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തൊഴിലാളികൾ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ 4-5 ദിവസം മുമ്പ് ഡൽഹിയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്തു. എന്തിനാണ് ഇങ്ങനെയൊരു സമരം? ഇന്ത്യയിലെ കാർഷിക മേഖലയൊഴിച്ച് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥാപനമാണ് മോട്ടോർ രംഗം.
സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളതാണ് നമ്മുടെ ഓട്ടോറിക്ഷ. നമ്മുടെ സമന്തപത്ര സഖാവിനൊക്കെ അറിയാം, ദൈനംദിനം കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് ഒരു രീതിയിലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ചെന്ന് എത്തിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോഴും കേരളത്തിലും കേന്ദ്രത്തിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയാണ്. ഇത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? ഇപ്പൊ 7 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ സമരം നടത്തുന്നത് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നല്ല മണിമാളികയിലൊന്നും അന്തി ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല. കാലത്ത് തൊട്ടൊരു തൊഴിലാളി പണിയെടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളത് കൊണ്ട് ഒരു 100-700 റുപ്യ വേണം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അതിൻ്റെ ഒന്നും അത്രയൊന്നും ആവശ്യം വരില്ല. കാരണം കേരളത്തിലെ ജനങ്ങള്, തൊഴിലാളികള് അവർ സംഘടിച്ച് മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് പോവുകയാണ്.
മോട്ടോർ വാഹന ഭേദഗതി നിയമം 2019-ലെ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക, രാജ്യത്തെ മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി MP Udayan, confederation ജില്ലാ കമ്മിറ്റി അംഗം VU Hamza, CPIM area secretary Aneesha Mathew, CITU area vice president KG Anilkumar, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.